ഭവൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് നമ്മുടെ പ്രിയങ്കരനായ കൊച്ചേട്ടൻ എഴുതിയ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ കുറിച്ചുള്ള ഒരു കൊച്ചു പ്രസംഗമാണ് അഹിംസയുടെ ആരൂപമായ ഗാന്ധി നൂറ്റി എൺപത്തി ആറ് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിൽ ജനിച്ച മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മജിയുടെ ഓർമ്മ ഇന്ത്യ ഭൂഖണ്ഡത്തെ മാത്രമല്ല ലോകത്തിലെ സമാധാന കാക്ഷികളായ സഹോദരങ്ങളുടെ എല്ലാ ഹൃദയങ്ങളെ തർശിപ്പിക്കുന്നുണ്ട് കൂട്ടുകാരെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ിയുടെ ജന്മദിനം ലോകമനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആരൂപമായി ഗാന്ധി ഇന്ന് വീണ്ടും ഉയർക്കുകയാണ് ജന കോടികളുടെ മനസ്സിൽ ഗാന്ധി സമെന്ന സമാധാന സന്ദേശമായി കാലം കാണാൻ കൊതിച്ചുടങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജഭരണം ആഭരണമണിയിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ മറ്റ് രാജ്യങ്ങളുടെ കലകങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി നുഴഞ്ഞുകേറിയ വിദേശ ശക്തികളെ ഇന്ത്യൻ മണ്ണിൽ നിന്നും തുരത്തുവാനായി പിറവിയെടുത്ത പ്രവാചക ജന്മമാണ് ഗാന്ധി നിങ്ങളെ ഞാൻ അക്രമം പഠിപ്പിക്കുകയില്ല കാരണം അതിന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാലും മറ്റുള്ളവരുടെ മുൻപിൽ തല കുലിക്കാതിരിക്കുന്നത് എങ്ങനെ എന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായ ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായി സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായത് ഹിന്ദുയിസവും ജയുസ്യവും ക്രിസ്തീയതയും ഏറെ സ്വാധീനം ചെലുത്തിയ ഗാന്ധി മനസ്സിൽ ഭഗവത് ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ദൈവസ്വരമായി ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് സഹായം ചെയ്ത് സ്വന്തം സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നാം അമ്മയെ തന്നെ തിരിച്ചറിയുന്നത് എന്ന് അദ്ദേഹം മനസ്സിലാക്കി ഭാരതത്തിന്റെ പാപവും രാഗവും താളവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിക്ഷഗണങ്ങൾ ഉണ്ടായി െ സർദാർ വല്ലഭായ് പട്ടേൽ നീരാ ബെഹൻ സി എഫ് ആൻഡ്രൂസ് നർഹരി രവിശങ്കർ വ്യാസ് ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ തുടങ്ങിയവർ ഗാന്ധിസത്തിന്റെ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം വിഷിച്ചറിഞ്ഞ ഇന്ത്യയുടെ ഉപ്പുരസമായി ഗാന്ധിജി എന്തി നമുക്ക് സേവന ദിനമാണ് മുൻപിത് വാരമായിരുന്നു ക്ലാസ്സിലേയും മുറ്റത്തെയും കടലാസ് നീക്കിയും മാത്രം നമ്മൾ ഈ ദിനം സാമൂഹിക വളർച്ചയുടെ ും കല്ലുപറി കിടക്കുന്ന എല്ലാ ചിത്രവാസനകളുടെയും മാലിന്യങ്ങൾ തൂത്തറിയാൻ ഇന്ത്യ സ്വാതന്ത്ര്യ വഴിയിലൂടെ നടക്കട്ടെ അതിനായി നമുക്ക് നമ്മുടെ ക്ലാസും പരിസരവും സ്കൂളും വിമുക്തമാക്കാം നമ്മിലെ ദുഷിച്ച മൂല്യങ്ങളുടെയും ചിത്രവാസനകൾ തുടച്ചു നീക്കാൻ നമുക്ക് ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ തുടക്കമിടാം ഭാരത് മാതാക്കി ജയ്